വെറും മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് മനോഹരമായ ഒരു പുതിയ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും മണ്ണുത്തിക്കും അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിക്കുമെല്ലാം വളരെ സമീപത്തായിക്കൊണ്ടുള്ള മുടിക്കോട് എന്ന പ്രദേശത്തായിക്കൊണ്ടാണ് ഈ വില്ല പ്രൊജക്ടിന്റെ ലൊക്കേഷൻ വരുന്നത്. നാല് സെന്റ് മുതൽ അഞ്ച് സെന്റ് വരെയുള്ള പ്ലോട്ടിൽ വിശാലമായ മൂന്ന് ബെഡ്റൂമോട് കൂടിയ തൊള്ളായിരം മുതൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് ഈ വില്ല പ്രൊജക്റ്റിലുള്ളത്. ഓരോ വീട്ടിലേക്കും വിശാലമായ നാല് മീറ്റർ വീതിയിലുള്ള റോഡും കൂടാതെ സെപ്പറേറ്റ് കിണർ വെള്ള സൗകര്യവും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ C B S E school, government school, super market, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ മുതലായ അനേകം സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഇവിടെയുള്ള ഓരോ വീടുകളും വ്യത്യസ്ത പ്ലാനിലും ഡിസൈനിലുമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കൂടാതെ വളരെ സ്പേഷ്യസ് ആയിട്ടും അതിലേറെ മനോഹരമായിട്ടുമാണ് ഇവിടെയുള്ള ഓരോ വീടിന്റെയും ഇന്റീരിയർ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ചുറ്റുമതിൽ, ഗേറ്റ്, ഇന്റർലോക്ക് മുതലായ എല്ലാവിധ പണികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. നാൽപ്പത് ലക്ഷം മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയുള്ള മനോഹരമായ പുതിയ വീടുകളാണ് ഈ വില്ല പ്രൊജക്റ്റിലുള്ളത്. ഈ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. കൂടാതെ വെറും മൂന്ന് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. തൃശൂർ എറണാകുളം നാഷണൽ ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്ററും എന്നാൽ വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത വളരെ ശാന്തമായ ഒരു പ്രദേശത്ത് നിൽക്കുന്ന ഈ മനോഹരമായ പുതിയ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.